ഹായ് പ്രിയപ്പെട്ടവരെ, ടോക്ക് ടൈമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ മേൽമുറി വില്ലേജിലാണ്. അവിടെ പെരുമ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് വലിയൊരു പോത്ത് ഫാം ഉണ്ട്. പെരുന്നാളാണല്ലോ സീസൺ, അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ പോത്ത് ഫാമിനെ ഒന്ന് പരിചയപ്പെടുത്തുകയും ഏകദേശം തൂക്കം അതുപോലെ അതിൻ്റെ ഭാരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതിൻ്റെ നിങ്ങൾക്ക് നെഗോഷ്യബിൾ ആയിട്ടുള്ള വിലയൊന്ന് പറഞ്ഞു തന്നിട്ട് ഉപകാരപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ മലപ്പുറം മുനിസിപ്പാലിറ്റിയിലെ മേൽമുറി വില്ലേജിൽ വരുന്ന പെരുമ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്തിലുള്ള പോത്ത് ഫാമിനെ പരിചയപ്പെടുത്തലാണ്. ഒരിക്കൽ കൂടി എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം അല്ലേ. എല്ലാം ഏകദേശം ഒരു ഒന്നര രണ്ട് തൂക്കം വരുന്ന രീതിയിലുള്ള പോത്തുകളാണ് ഇവിടെ ഉള്ളത് അധികം. ഓക്കെ, കണ്ടിട്ടുണ്ടാവും അല്ലേ, കാണുന്നുണ്ടാവും. എല്ലാം വരുന്നുണ്ട്. അതിനൊപ്പം തന്നെ പിന്നെ ഇതാ ഇപ്പുറത്തുണ്ട് സംഭവം. രണ്ട് ഭാഗത്തായിട്ട് ഫാമിൽ ഇഷ്ടം പോലെ പോത്തുകളുണ്ട്. ഏകദേശം ഇപ്പോൾ ഓണറുമായി സംസാരിച്ചപ്പോൾ ഒരു മുപ്പത്തി രണ്ടോളം പോത്തുകൾ ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആണ്. ഇനി നിങ്ങൾ ഓർഡർ ചെയ്യുന്ന മുറക്ക് അതിനനുസരിച്ച് എത്തിച്ചു തരാനും തയ്യാറാണ്. അപ്പോൾ ആ രീതിയിലുള്ള ഈ വീഡിയോ ആണെന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. ഒരിക്കൽ കൂടി പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിങ്ങളെ നമുക്കിതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ അറിയിക്കുന്നതിന് വേണ്ടി അടുത്ത ഭാഗത്തേക്ക് കടക്കാം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ കാര്യത്തിലേക്ക് കടക്കാൻ പോവാണ്. ഇത് കണ്ടോ, മൂന്നോളം കിൻഡിൽ വരുന്ന അടിപൊളി ഉശിരൻ പോത്തുകളാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് ഓണറുമായി പരിചയപ്പെട്ടിട്ട് ഇതിന്റെ ഓരോന്നിന്റെയും കാര്യങ്ങളൊക്കെ ഒന്ന് വിശദമായിട്ടൊന്ന് പഠിക്കാം. പെരുന്നാളാണല്ലോ, ആവശ്യക്കാർക്ക് ഉപകാരപ്പെടും. എന്താണ് ബോസ് പേരെന്തായിരുന്നു?
എൻ്റെ പേര് ഇബ്രാഹിം.
ഇബ്രാഹിം. സ്ഥലം ഇവിടെ തന്നെയാണ്, പെരുമ്പറമ്പ് സ്വദേശി തന്നെയാണ് അല്ലേ?
ആ, പെരുമ്പറമ്പ്, പെരുമ്പറമ്പ് ദേശി. ആ, മേൽമുറി.
മേൽമുറിക്കാരനാണ്. ഓക്കെ, ഇത് എങ്ങനെയാണ് ഇപ്പോൾ ഇപ്പോൾ സീസണായിട്ട് എത്ര കാലമായിട്ട് ഇത് പോത്തുകൾ എത്തിയത്? കുറെ മുമ്പ് എത്തിയിട്ടുണ്ടോ?
ഇത് നമ്മൾ വാപ്പ മുതലേ ഉള്ള കച്ചവടമാണ്.
ആ,
വല്യപ്പ വാപ്പ മുതലേ ഉള്ള പാരമ്പര്യമുള്ള കച്ചവടമാണ്.
കച്ചവടമാണ്.
അതെ, അതിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അതിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എക്സ്പീരിയൻസ് അല്ല. എത്ര വർഷമായി നിങ്ങൾ ഇതിലേക്ക് ഇറങ്ങിയിട്ട്?
അതെ, ഞാനിറങ്ങിയിട്ട് ഒരു പത്ത് വർഷമായി.
പത്ത് വർഷത്തോളമായി. ഓക്കെ, ഇത് മൊത്തത്തിൽ ഞാൻ ചോദിക്കുമ്പോൾ ചോദിക്കാന്ന് മാത്രം, എന്താണ് ലാഭകരമായ ബിസിനസ് ആണോ അത് എന്താണ് ഇതിന്റെ ബിസിനസ് ആണ്?
ആ, കുഴപ്പമില്ല, ലാഭകരമായ ബിസിനസ്. ആ,
നിങ്ങൾക്കൊരു പാഷൻ, ഇതിനൊരു താല്പര്യമാണല്ലേ?
താല്പര്യമാണ്.
അതാണ് ഇപ്പൊ പൊതുവെ പറയാറുണ്ട്, ഇതിനെ മൃഗങ്ങളെ മാതിരി നമ്മളും ആവണം, എന്നാലാണ് ഇതിലേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ.
അതെ,
അല്ലാതെ എങ്ങനെ പുറത്തുകൂടി ഇറങ്ങി നടന്നുകൊണ്ട് ഇവരെ വളർത്താൻ കഴിയില്ല അല്ലേ?
കഴിയില്ല. ഏ, ചെലവുണ്ട്.
കൃത്യമായിട്ട് ഇതിന് നല്ല ചെലവുണ്ട്. അപ്പൊ അതിനനുസരിച്ച് നല്ല ചെലവുണ്ട്.
ആ, നല്ല ചെലവ് വരുന്നുണ്ട്.
ബൈക്കുള്ള തന്നെ ഇപ്പൊ ഇരുന്നൂറ്റി ചില്ലാനൊക്കെ ആയിട്ട് കേട്ടില്ലേ?
അത് വരുന്നുണ്ട്. അതെ. ഉം.
ഓക്കെ, നമുക്ക് ആദ്യത്തെ പിന്നെ പോത്ത് മുതൽ തുടങ്ങാം.
ആ,
കാരണം എന്താ പറയുക, ഓരോ ഓരോന്നിനെ കുറിച്ചും അറിവ് കിട്ടിയാലാണ് നിങ്ങൾക്ക് ഇത്രാമത് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് കസ്റ്റമേഴ്സിന് പറയാൻ പറ്റുള്ളൂ.
ഓക്കെ. അതെ അതെ അതെ
പിന്നെ അവർക്ക് നമുക്ക് വഴിയും പറഞ്ഞു കൊടുക്കാം. വീഡിയോന്റെ അവസാനത്തിൽ ഇതിൽ വന്നാലാണെന്നുള്ള വഴിയും പറഞ്ഞു.
അതെ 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 അതെ.
എന്നാൽ ഫസ്റ്റത്തെ ഇതിൽ വെച്ചിട്ട് തുടങ്ങാം.
ആ, ഇത് ഏകദേശം ഒരു രണ്ടര രണ്ടര കിൻഡലുണ്ടാവും.
ഇത് എത്ര തൂക്കം ഉണ്ടാവും? രണ്ടര കിൻഡിൽ ഉണ്ടാവും. എത്ര നമ്മൾ ചോദിക്കും?
ആ, രണ്ടര മേലായിട്ടുണ്ടാവും. ഇത് ഇത് നമ്മൾ എൺപത്തേഴൊക്കെ പറയുന്നുണ്ട്.
ആ ആ അഡ്ജസ്റ്റ്മെന്റ് ആളുകൾ വരുന്നതിനനുസരിച്ച് നമ്മൾ കുറച്ച് കൊടുക്കും.
ഈ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ടാവും. ആ, അതെ അതെ അതെ
എൺപത്തി ഏഴര ഇപ്പൊ പൊതുവെ വിലയുള്ള സമയമാണ് അല്ലേ?
അതെ അതെ അതെ.
മാർക്കറ്റുകളിലൊക്കെ വില കാണുന്നുണ്ട്.
ആ ആ
ഓക്കെ, അപ്പൊ ഒരു മൂന്നിന്റെ അടുത്ത് വരുന്ന രണ്ടേ മുക്കാലോളം വരുന്ന ഈ പോത്തിന് നമുക്ക് എൺപത്തി ഏഴര പറയുന്നു, നെഗോഷ്യബിൾ ആണ് അല്ലേ?
ആ വരുന്ന സാധനം. അതെ അതെ. ആ, കുറച്ച് കൊടുക്കും.
കുറച്ച് കുറച്ച് കൊടുക്കും അല്ലേ? ഓക്കെ, എന്നാ രണ്ടാമത്തെ ആളോ?
ഇത് ഏകദേശം അതേ റേഞ്ച് തന്നെ.
ആ ആ ആ കൂടി ഒരു ഉശിരി തോന്നുന്നുണ്ട് അല്ലേ? ഒരു ആ ഒരു മൂന്നിന്റെ അടുത്ത് എന്തായാലും ഉണ്ടാവും.
തോന്നുന്നുണ്ട്. അതെ, ആ ഉണ്ട്.
ഓക്കെ, ഇതാണ് നമുക്ക് ബാക്ക് സൈഡിലൂടെ വേറെ വീഡിയോ വരാം.
ഉം
നമുക്ക് ഇതിന് ജസ്റ്റ് കാണുന്നതിന് വേണ്ടിയിട്ടൊന്ന്. ഓക്കെ, അപ്പൊ രണ്ടാമത്തത് നമ്മൾ ഇതേ സെയിം ആണോ റേറ്റ് ആണ്?
അതെ. ഇത് ഇങ്ങനെ ഈ നാലെണ്ണം, ആ ഈ ഈ നാലെണ്ണം ഏകദേശം ഒരേ റേഞ്ചാ.
ആ അഞ്ച് അഞ്ചെണ്ണം വരും, ഒരേ റേഞ്ച് റേഞ്ച് വരും അല്ലേ?
ആ എൺപത്തേഴ് നമ്മൾ ചോദിക്കുന്നുണ്ട്.
പക്ഷേ ആ
ഈ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ നമുക്ക് ചെയ്യാം.
ചെയ്യാൻ പറ്റും.
പിന്നെ വാങ്ങണ കസ്റ്റമർക്ക് പെരുന്നാൾ വരെ ഇവിടെ നിർത്താം. ആ സൗകര്യം കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട് അവർക്ക്.
ആ അങ്ങനെ സൗകര്യം കൂടി
ഇനി അറക്കണ അതിന്റെ തലേ ദിവസം കൊണ്ടുപോയാൽ മതി.
എന്നാണോ പിന്നെ അറിവിന്റെ ആ തലേ കൊണ്ടുപോയാൽ മതി. അത് നിങ്ങൾ എത്തിച്ചു കൊടുക്കുക, നിങ്ങൾ എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കാം, എത്തിച്ചു കൊടുക്കും.
ഓ, അപ്പോൾ നല്ലൊരു ഉപകാരപ്രദമായിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അഥവാ പൊതുവെ അങ്ങനെ ചെയ്യാറുണ്ടെങ്കിൽ പോലും നമുക്കിവിടെ ഇതിനെ തൊഴുത്തുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ടാവും. തൊഴുത്തുന്ന സംവിധാനങ്ങളൊക്കെ ഓൾറെഡി ഉണ്ടായതുകൊണ്ട് നമുക്കിതിന് സുഖകരമാണ്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഇതിപ്പോൾ രണ്ട്, ഒന്നാമത്തെ നമ്മൾ പരിചയപ്പെട്ടു, പിന്നെ രണ്ട്, അതുപോലെ മൂന്ന്, നാല്, അഞ്ച്. അഥവാ ഈ കാണുന്ന നാലിന് ഏകദേശം നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒരേ വലിപ്പം ഏകദേശം തൂക്കം വരുന്ന ടൈപ്പ് തന്നെയാണ്. അങ്ങനെ അടങ്ങി നിൽക്കണം നോക്കണ്ട, അത്രയും നല്ല തൂക്കം കാര്യങ്ങളൊക്കെ കൊണ്ടുവരും. അപ്പോൾ ഇതിനൊക്കെ ഒരു എൺപത്തേഴര വെച്ചിട്ടാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ആ എൺപത്തേഴര ഉള്ള തൂക്കത്തിലാണ് കാര്യങ്ങൾ. അപ്പോൾ കസ്റ്റമേഴ്സ് ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ വീഡിയോയിൽ കണ്ട എത്രാമത്തെ എന്ന് പറയുന്നതിന് പകരം നേരിട്ട് വന്ന് ഇപ്പോൾ മലപ്പുറം ജില്ലക്കാരൻ തന്നെ കുഴപ്പമില്ല, മേൽമുറി മലപ്പുറത്ത് നിന്ന് മേൽമുറിയിലേക്ക് ജസ്റ്റ് ഒന്ന് വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ കോണോമ്പാറയിൽ നിന്ന് മുകളിലേക്കുള്ള റൂട്ടിന് പോകും. അതുപോലെ തന്നെ ഈ റോഡ് വേങ്ങര റൂട്ടിൽ കാരാത്തോടിലും എൻഡ് ചെയ്യുന്നുണ്ട്. അതിലും കയറിയിട്ട് നിങ്ങൾക്ക് ഈ പെരുമ്പറമ്പിലേക്ക് എത്താം. ഇതിന് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഒരു പോലീസ് ക്യാമ്പ് ഇവിടെ, പോലീസുകാരുടെ ഒരു camp, M S T camp ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതാണ് ഏറ്റവും പെട്ടെന്ന് മനസ്സിലാകുന്ന അടയാളം നമുക്ക് പറയാൻ പറ്റുക. അതിനോട് ചാരിയിട്ട് തന്നെ ഒരു നൂറ് മീറ്റർ അകത്തോട്ട് ഉള്ളോട്ട് വന്നു കഴിഞ്ഞാലുള്ള ഒരു പൊസിഷനിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യത്തെ അഞ്ചെണ്ണത്തിനും ഏകദേശം എൺപത്തേഴര റേറ്റ് വെച്ചിട്ട് പറയാൻ പറ്റും. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ച് കുറയും ചെയ്യും അല്ലേ?
ആ
ഓക്കെ, ഇനി നമ്മൾ അതിൻ്റെ അപ്പുറത്തേക്ക് പോവാം. ഓക്കെ, ഇതെന്താ അവസ്ഥ?
ഇത് ഈ കൂട്ടത്തിൽ ഏറ്റവും വലിയ പോത്താ.
ആ ശരി. ആ
ഏ
അപ്പൊ കൂട്ടത്തിൽ ഏറ്റവും തൂക്കമുള്ളതായിരിക്കും അല്ലേ?
ആ തൂക്കുള്ളതാ.
ആ എത്ര ഉണ്ടാവും?
ഇതൊരു മുന്നൂറ് കിലോന്റെ ആ ഗ്യാരണ്ടി.
മുന്നൂറിൽ എന്തോ ഗ്യാരണ്ടി പറയാം. ഓക്കെ, അപ്പോൾ ഉള്ളതിൽ കസ്റ്റമേഴ്സ് ശ്രദ്ധിക്കുക, ഏറ്റവും ഇപ്പോൾ ഉള്ളതിൽ ഇപ്പോൾ മുപ്പത്തിരണ്ടെണ്ണം ഇവിടെ നമുക്ക് പരിചയപ്പെടേണ്ട, അതിലുള്ളതിൽ ഏറ്റവും തൂക്കം വരുന്ന മൂന്ന് കിൻഡലിന്റെ ഇവിടുത്തെ ഉള്ളതിലെ രാജാവാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതിന് ചപ്പാടിലാണ് കണ്ടോ. ഇതിന് എത്ര നമ്മൾ വില പറയണേ?
ഇതിന് നമ്മൾ തൊണ്ണൂറ്റേഴ് പറയുന്നുണ്ട്.
തൊണ്ണൂറ്റിയേഴ്, തൊണ്ണൂറ്റേഴര.
തൊണ്ണൂറ്റേഴര.
ആ ഒന്ന് ഉണ്ടാവും ഉണ്ടാവും അല്ലേ?
ചെറിയ അഡ്ജസ്റ്റ്മെന്റ് അതിലുണ്ടാവും. ആ ആ ഉം
തൊണ്ണൂറ്റേഴര, മൂന്ന് കിൻഡലിന് തൊണ്ണൂറ്റേഴര വില വരുന്നുണ്ട്. പക്ഷെ ഉള്ളത് പവറാട്ടോ, പൈസക്കുള്ള മുതലുണ്ട്, ആ രീതിയിൽ പവറായിട്ട് കിടക്കുന്നുണ്ട്. എല്ലാം ഓക്കെയാണ് കേട്ടോ. ഈ ഭാഗത്തേക്ക് നോക്കാം, നമ്മളിപ്പോൾ വില പറഞ്ഞാൽ കുറച്ച് വിട്ടു നിർത്തുമ്പോൾ കുറച്ച് വീഡിയോ ക്ലിയർ ആവുമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. കുറേ ഉഷാർ തന്നെയാണ്. ഓക്കെ, അപ്പോൾ മൂന്ന് കിൻഡൽ നമ്മൾ തൊണ്ണൂറ്റി ഏഴോ തൊണ്ണൂറ്റി ഏഴര തൊണ്ണൂറ്റി ഏഴര പറഞ്ഞു വെച്ചിട്ടുണ്ട്.
തൊണ്ണൂറ്റേഴര.
അതിൻ്റെ അപ്പുറം ആ അതെ അതെ അവസ്ഥ.
ഇത് നമ്മൾ ഒരു രണ്ട് രണ്ടേകാലുണ്ടാവും.
ആ രണ്ടേക്കാൽ
ഇത് നമ്മൾ എൺപത്തഞ്ച് രൂപ പറയുന്നുണ്ട്.
അമ്പത്തഞ്ച് പറയുന്നുണ്ട്,
ആ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ഇതിലും ഉണ്ടാവും.
ഇതിലും ഉണ്ടാവും.
ആ നമ്മളെ കച്ചവടത്തിൽ എല്ലാത്തിലും അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും,
എൺപത്തഞ്ചാണ് അഡ്ജസ്റ്റ്മെന്റ്. ഏതൊരു ഏത് പോത്തിനും വില പറയുന്നത് നോക്കണ്ട, അതിന് നെഗോഷ്യബിൾ ആയിട്ടുള്ള കാര്യം ഉണ്ടാവും, അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്.
നോക്കണ്ട, അതിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും.
അപ്പൊ ധൈര്യമായിട്ട് പോരട്ടോ. അപ്പൊ വില കേട്ടിട്ട് നിങ്ങളുടെ ഭാഗത്തേക്ക് വരാതിരിക്കണ്ട. വിലന്റെ അപ്പുറത്തേക്ക് ഇത് കണ്ടോ, നിങ്ങൾ അവരുടെ സംസാരത്തിൽ തന്നെ കുറക്കാം എന്നുള്ളത് തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്. അപ്പൊ അതിനനുസരിച്ച് ധൈര്യമായിട്ട് നമുക്ക് വരാം. പ്രത്യേകിച്ച് ഒന്നിൽ കൂടുതൽ എണ്ണം ഒന്നായിട്ട് എടുക്കുകയാണെങ്കിൽ എന്തായാലും അതിനുള്ള വില കുറച്ച് തരും. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ എൺപത്തി അഞ്ച് അല്ലേ?
ആ
എൺപത്തഞ്ച്. അതിനപ്പുറം
ഈ ഇത് അതേ റേഞ്ച് തന്നെ ചോദിക്കണേ.
ആ
ഏ ഇനി നമുക്കൊരു എൺപത്തിനാല് രൂപ ഈ മൂന്നെണ്ണം.
ആ എന്താ പിന്നെ ഇതിന്റെ അത്ര തൂക്കമില്ല.
അത് തൂക്കണ്ടായില്ല, നമുക്ക് കിട്ടുന്നതനുസരിച്ച് നമ്മൾ കൊടുക്കും.
ആ അങ്ങനെ അങ്ങനെ. അപ്പൊ ഇത് വ്യത്യസ്ത അതായത് ഞാൻ ചോദിക്കട്ടെ, ഇത് വ്യത്യസ്ത സ്ഥലത്തുനിന്ന് വരുന്നതാണോ?
നമ്മൾ ചെറിയ ലാഭം കിട്ടണ നമുക്ക് കിട്ടുന്നതനുസരിച്ച് നമ്മൾ കൊടുക്കും. ആ വ്യത്യസ്ത സ്ഥലത്ത് നിന്ന് വരുന്നതാണ്, പല ചന്തകളിൽ നിന്ന് വരുന്നതാണ്.
ആ ആ അത് നല്ല കാര്യമാണ്.
അപ്പൊ നമുക്ക് കിട്ടുന്നതനുസരിച്ച് നമ്മൾ കൊടുക്കും.
അപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ ഒന്നായിട്ട് നിർത്തിയിട്ട് കിട്ടുന്ന ഏറ്റവും മാക്സിമം ലാഭത്തിൽ വിൽക്കാമായിരുന്നു.
അല്ലേ? ആ
പക്ഷെ നിങ്ങൾക്ക് എത്ര കിട്ടണം അതിനനുസരിച്ച്
അതെ, അതിനനുസരിച്ച് നമ്മൾ കന്നു കൊടുക്കും.
അത് കച്ചവടത്തിലെ ഏറ്റവും നല്ലൊരു മാർഗമാണ്, കസ്റ്റമേഴ്സിനും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇത് ഈ മൂന്നെണ്ണം ഇപ്പൊ അടുത്ത് കാണുന്ന ഈ മൂന്നെണ്ണം അവർക്ക് കുറച്ച് കുറഞ്ഞ വിലയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിനനുസരിച്ച് അവരും വില കുറച്ചിട്ടുണ്ട് ഉള്ളതിൽ വെച്ചിട്ട്. അപ്പൊ എൺപത്തി എൺപത്തി അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും.
എൺപത്തിനാല് നമ്മൾ ചോദിക്കൊണ്ട് ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും.
എൺപത്തി നാല് വെച്ചിട്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും.
ഇതൊക്കെ വലിയ പോത്താണ്, അതിന്റെ വലിപ്പം കണ്ടില്ലേ?
ആ അതെ, ഞാൻ അത് നോക്കിയത് നിങ്ങൾ എൺപത്തഞ്ച് പറഞ്ഞതിനേക്കാൾ ഹൈറ്റും വെയിറ്റുള്ളത് വില കുറച്ചപ്പോ എന്താന്നാ ചോദിക്കുന്നത്.
അതെ ഉള്ളതാണ്. ഈ മൂന്നെണ്ണം ഉം
ആ മൂന്നെണ്ണം മാത്രമേ. ഓക്കെ, അത് ഇത് ഇവര് മൂന്നാളെ എവിടുന്നാ കൊണ്ടുവന്നിട്ടുള്ള? അപ്പൊ
ഇത് മൂന്നാളും കോയൽമന്ദം ചന്തയിൽ നിന്നാണ്. ഉം കോയൽമന്ദം തമിഴ്നാട് പാലക്കാട് ബോർഡറിന്റെ കോയൽമന്ദം ചന്തയിൽ നിന്നാണ്.
കോൽമന്ത, അതായത് തമിഴ്നാട് തമിഴ്നാട് ബോർഡർ അപ്പൊ മറ്റുള്ള ആളുകളൊക്കെ വാണിയംകുളം.
അത് വാണിയംകുളം, പെരുമ്പിലാവ്, അങ്ങനെ ആ
ആ ഓക്കെ ആ ഓക്കെ തൃശ്ശൂർ തൃശ്ശൂർ. ഓക്കെ ഓക്കെ. അപ്പൊ അതിനനുസരിച്ച് കിട്ടിയതിനനുസരിച്ചുള്ള മാറ്റമാണ് വിലയിലുള്ളത്.
ആ വിലയിലുള്ളത്.
ഓക്കെ, അല്ല തൂക്കത്തിന് വ്യത്യാസം ഉണ്ടാവില്ല. പക്ഷെ അതിലേറെ തൂക്കം വരുന്നതായിരിക്കും.
അല്ല അല്ല അല്ല, തൂക്കം വരും, അതിലേറെ തൂക്കം വരും അത്.
ആ അപ്പൊ ആളുകൾക്ക് ഒന്നുകൂടി ബെസ്റ്റ് ഇതായിരിക്കും അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, പിന്നെ അടുത്ത മൂന്നാളുകൾ.
പിന്നെ ഈ മൂന്നാളുകളെ നമ്മൾ എഴുപത്തേഴ് ചോദിക്കണത്.
ആ എഴുപത്തിയേഴ്. തൂക്കത്തിൽ കുറവുണ്ടോ?
ഇല്ല, ഇത് ഏകദേശം രണ്ട് കിൻഡലിന്റെ മേലെ, രണ്ട് കിലോയിൽ കുറയാതെ ഉണ്ടാവും.
ആ ഇതിപ്പോ നിങ്ങൾക്ക് തമിഴ്നാട് കിട്ടിയെന്നാണ്.
ആ കിട്ടിയാണ്
ആ അപ്പൊ അതുകൊണ്ട് എഴുപത്തി ഏഴ് എത്തിയില്ലേ?
എഴുപത്തേഴ് ചോദിക്കൊണ്ട് ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ഇതിന്മേലും നമുക്ക് ചെയ്യാം ഈ മൂന്നെണ്ണത്തുമ്മിൽ.
ആ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഏകദേശം മൂന്ന് ആറ് ഒമ്പത് പന്ത്രണ്ട് പന്ത്രണ്ട് പോത്തുകളാണ് ഇപ്പൊ നമ്മൾ ഈ വരിയായിട്ട് നമ്മളിപ്പോ പരിചയപ്പെട്ടത്. അതിന്റെ കൃത്യമായ വിലകൾ അദ്ദേഹം നിങ്ങളോട് പരി പ്രതിപാദിക്കുകയുണ്ടായി. ഇതിന്റെ സംഭവം എന്താ വെച്ചാൽ കിട്ടുന്ന അവസ്ഥക്കനുസരിച്ച് മാർക്കറ്റിനനുസരിച്ച് അവർ തമിഴ്നാട് പോയി വാങ്ങിയതും നമ്മുടെ കേരളത്തിൽ നിന്ന് വാങ്ങിയതനുസരിച്ച് വ്യത്യാസത്തിനനുസരിച്ചാണ് അവർ വില ഇതാക്കിയത്. തൂക്കം കൂടുതലുള്ളതിന് വില കുറഞ്ഞതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതൊക്കെ ആ കച്ചവടത്തിന്റെ ഒരു നല്ല രീതിക്ക് വേണ്ടിയിട്ട് അവർ കാര്യങ്ങൾ സൂക്ഷ്മ സൂക്ഷ്മത പുലർത്തുന്നതിന് വേണ്ടിയിട്ട് പറഞ്ഞതും കൂടിയാണ്. ഓക്കെ, അപ്പൊ പന്ത്രണ്ട് കന്നുകളെ പരിചയപ്പെട്ടു. പിന്നെ അപ്പൊ ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ?
ഇപ്പോഴത്തെ അവസ്ഥ ഈ പത്തെണ്ണം നമ്മൾ ഒരുമിച്ച് കൊടുത്തതാണ്.
ആ അത് ശരി, വിൽപ്പന നടന്നിട്ടുണ്ട്.
വിൽപ്പന നടന്നിട്ടുണ്ട്.
ആ അപ്പൊ അവർക്ക് നിങ്ങള് ആ പെരുന്നാളിന്റെ തലേന്ന് വരെ നോക്കാൻ വേണ്ടി ആ അതിന് വേണ്ടിയിട്ട് ഇവിടെ നിർത്തിയത്.
ആ പെരുന്നാളിന്റെ തലേന്ന് വരെ നോക്കും നമ്മളിവിടെ. ആ
ഓക്കെ, അപ്പൊ ഒന്ന് ചോദിക്കണമെന്ന് തോന്നുന്നില്ല, നമ്മൾ ഈ പത്തെണ്ണം എങ്ങനെയാണ് അതിന്റെ വില വന്നിട്ടുള്ളത്?
ഏ ഇല്ല ഇല്ല,
കിട്ടിയത് മൊത്തത്തിൽ ഒരുമിച്ച് ഒരു ടീമാണോ?
ആ ഒരുമിച്ചൊരു ടീം കൊടുത്താണ്.
ആ അത് ശരി. ആ മൊത്തത്തിൽ ഒരു ഏകദേശം എൺപത് രൂപ വെച്ച് കിട്ടോ?
ഇല്ല, ഇത് എഴുപത്തി രണ്ടായിരം പത്ത് കന്ന് കൊടുത്തിട്ട്.
എഴുപത്തിരണ്ടായിരം വെച്ചിട്ട് പത്ത്. ആ ഓക്കെ
ഇത് ഇവിടുന്ന് ഇങ്ങനെ ഈ പത്തെണ്ണം.
ഓക്കെ. പ്രിയപ്പെട്ടവർ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ഈ നിരയിൽ കാണുന്ന പത്തെണ്ണം ഇവിടെയുള്ള ഒരു ടീം തന്നെ, ഒറ്റ ടീം മഹല്ലടിസ്ഥാനത്തിലൊക്കെ ആയിരിക്കും.
ആ മല അടിസ്ഥാനത്തിലെ
മഹല്ലടിസ്ഥാനത്തിൽ വാങ്ങിയതാണ് പത്തെണ്ണം. അത് അവര് എത്രയായി പിന്നെ കച്ചവടം നടന്നിട്ട്?
കച്ചവടം നടന്നിട്ട് രണ്ട് ദിവസമായി.
രണ്ട് ദിവസമായി. എന്നിട്ട് ഇനിയിപ്പോ അത് വരാതെ ഇവിടെ നിങ്ങൾ അല്ലേ കച്ചവടം കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ കൊടുത്തിട്ടൊക്കെയാണ്.
ആ നോക്കും. ആ കൊടുക്കും.
ഓക്കെ, അതായത് ഇവിടെ കൂട്ടത്തിൽ തന്നെ മാറ്റി കെട്ടാതെ ഇവിടെ കൂട്ടത്തിൽ തന്നെ അല്ലേ കൊടുത്തുകൊണ്ടിരിക്കുക.
ഉം
അപ്പോൾ ഈ ഒരു പത്തെണ്ണം ഇവിടെ വിൽപ്പന നടന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് ബാക്കിയുള്ളതിന് വരാം. ഇനി നമുക്ക് ഈ വീഡിയോ ഇവിടെ ഞാൻ കുറച്ച് കഴിഞ്ഞാൽ വൈൻഡപ്പ് ചെയ്യുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒരു ഇന്നെത്തിയ ലോഡ് പുറത്ത് കെട്ടിയിട്ടുണ്ട്. അതിനും കൂടി നമ്മൾ മറ്റൊരു വീഡിയോയിൽ പരിചയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇന്ന് പരിചയപ്പെട്ടത് കാര്യങ്ങൾ കൃത്യമായിട്ട് ഇവരുടെ ഫോൺ നമ്പർ, ഇവരെ കിട്ടുന്ന ഇതൊക്കെ നമ്മളിതിൽ വീഡിയോയിൽ കൊടുക്കും. അതിലേക്ക് വിളിക്കുക, വഴി ഒന്നുകൂടി ചോദിച്ച് മനസ്സിലാക്കുക. നെഗോഷ്യബിൾ ആണ് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ എത്തി എത്തിക്കഴിഞ്ഞാൽ അത് ലോഡ് വണ്ടി നിങ്ങളുടെ സ്വന്തം കെയർ ഓഫിലുണ്ടോ? വണ്ടി ഉണ്ടോ?
ആ, കെയർ ഓഫിൽ വണ്ടിയുണ്ട്.
അതോ വാടകേൻ്റെ കാര്യം എങ്ങനെയാണ് കസ്റ്റമറിനോട് പറയുന്നത്?
അത് ചെറിയ വാടക ഉള്ളൂ. ഇവിടെ ഓടുന്ന വണ്ടി തന്നെ ഉണ്ട്. നമുക്ക് സ്ഥിരം കന്നടിക്കണ വണ്ടിയുണ്ട്.
വണ്ടിയുണ്ട്. അല്ല, ഞാൻ ചോദിക്കുന്നത് അവർക്ക് എവിടെ എത്തിച്ചാലും വാടക ചെറിയ വാടക വരുള്ളൂ അല്ലേ?
ആ ആ വാടക ചെറിയ വാടക വരുള്ളൂ വരുള്ളൂ.
ഓക്കെ. അത് പിന്നെ വണ്ടിൻ്റെ കാര്യം ഇവിടുന്ന് കയറ്റിയിട്ട് അവർ പറഞ്ഞു വെച്ച് തരുന്നുള്ളതാണ്. ഓക്കെ, ഞാൻ മനസ്സിലാക്കുന്നത് ത്രൂ ഫോണിലൂടെ പോലും കച്ചവടം നടത്താം. പക്ഷേ നമുക്ക് ഈ ഇത്തരത്തിലുള്ള ഒരു ഇതായതുകൊണ്ട് പെരുന്നാളിൻ്റെ ജീവിതത്തിൽ എന്നുള്ള സിസ്റ്റം ഉണ്ടായതുകൊണ്ട് കണ്ട് വാങ്ങുന്നതാണ് അതിൻ്റെ ബെസ്റ്റ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി മേൽമുറിയിലെ പെരുമ്പറമ്പിലേക്ക് സ്വാഗതം ചെയ്യാണ്. എന്നിട്ട് ഈ കന്നുകളൊന്ന് പരിചയപ്പെടാം. ഞാൻ ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് തൊഴുത്തിന്റെ പിന്നിലൂടെ വന്ന് ഇതിൻ്റെ ഒരു വീഡിയോ ഒന്നും കൂടി പകർത്തുകയാണ്. ഇപ്പോൾ ഉള്ള ഈ ഒരു ഇരുപത്തിരണ്ട് കന്നുകളെ പരിചയപ്പെടും. ഓക്കെ പ്രിയപ്പെട്ടവരേതാ നമ്മൾ ഇപ്പോൾ പരിചയപ്പെട്ട പന്ത്രണ്ട് പേരാണ്. ബാക്ക് സൈഡിൽ നിന്നുള്ള വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പുറത്ത് നേരത്തെ കണ്ട പത്തെണ്ണം കൂടിയാണ്. ഇതാണ് നമ്മുടെ മൊത്തം പെരുമ്പറമ്പിലെ ഫാമായിട്ട് വരുന്ന തൊഴുത്ത്. ഇനി ഇന്നെത്തിയ ലോഡുള്ള പത്ത് പന്ത്രണ്ടെണ്ണം പുറത്തുണ്ട്. അവയും കൂടി നമ്മൾ മറ്റൊരു വീഡിയോയിൽ പരിചയപ്പെടുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം. അതിൻ്റെ അപ്പുറം നിങ്ങൾ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക, ഇവരുമായിട്ട് മുന്നോട്ട് പോവുക. നെഗോഷ്യബിൾ ആണെന്ന് വീണ്ടും വീണ്ടും പറയുകയാണ്. അവർ പറഞ്ഞ വിലയിൽ ഉറപ്പിക്കാനൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ കണ്ട വില പറയാം, അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകും. ഓക്കെ, അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യാം, വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, ശരി.